ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾക്ക് മാലാഡു എന്ന ഒരു സ്വീറ്റ് ഉണ്ടാക്കാം. ഇത് ഒരു എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ലഡുവാണ് കേട്ടോ. മാലാഡു എന്ന പേര് തമിഴ്നാട്ടിലും പാലക്കാടിൻ്റെ അഗ്രഹാരങ്ങളിലുമാണ് ഏറെ പ്രശസ്തം. മാ എന്നാൽ മാവോ എന്നോ പൊടി എന്നോ അർത്ഥം. മാവ് കൊണ്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ പൊടി കൊണ്ടുണ്ടാക്കുന്ന ലഡു, അങ്ങനെയാണ് ഇതിൻ്റെ പേര് മാലാഡു എന്ന ആയത്. ഇതിന് വളരെ കുറച്ച് സാധനങ്ങൾ മതി, എന്നാൽ വളരെ എളുപ്പത്തിൽ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റും. അപ്പോൾ വരൂ, നമ്മൾക്ക് ഉണ്ടാക്കാം. ഇതിന് ഞാൻ ഒരു കപ്പ് പൊട്ടുകടല അല്ലെങ്കിൽ പൊരികടല എടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് പഞ്ചസാരയും നാല് ഏലക്കായും. നട്ട്സ് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതിലേക്ക് ബദാമോ കശുവണ്ടിയെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ അതൊന്നും ഉപയോഗിക്കുന്നില്ല. വെറും പഴയ രീതിയിൽ പൊട്ടുകടലയും പഞ്ചസാരയും മാത്രം ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. ചൂടായ ഒരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾക്ക് ഈ കടല ചേർത്തി നന്നായിട്ട് വറുത്തെടുക്കാം. അതിലേക്ക് ഏലക്കായ കൂടി ചേർത്തി നന്നായിട്ട് വറുക്കണം. കരിയാതെ ശ്രദ്ധിക്കണം. നട്ട്സ് ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്തി കൊടുക്കും. ഇനി ഈ വറുത്ത കടല നമ്മൾക്ക് ചൂടാറാൻ വേണ്ടി വെക്കാം. ഇനി നമ്മൾക്ക് ഈ നെയ്യൊന്ന് ഉരുക്കിയെടുക്കണം. ഈ ലഡു കുഴച്ചെടുക്കാൻ നമുക്ക് ഇളം ചൂടുള്ള നെയ്യാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ആ ചൂടായ ചീനച്ചട്ടിയിലേക്ക് ആ നെയ്യൊന്ന് ചേർത്തി കൊടുക്കാം. നിങ്ങൾ ഈ മലാഡു ഉണ്ടാക്കാറുണ്ടോ കൂട്ടുകാരെ? ഉണ്ടാക്കുന്നു ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുകൂടി പറയാൻ മടിക്കരുത്. ഞങ്ങൾ ഇതിനെ പൊരികടല എന്നും പറയാറുണ്ട്. നിങ്ങളങ്ങനെ പറയാറുണ്ടോ? കമൻ്റ് ഇടൂ കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഇത് കടലപ്പരിപ്പ് കൊണ്ടും ഉണ്ടാക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ അത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് പറയണേ, മറക്കരുത്. ഇപ്പോൾ ഈ പൊരികടലയും ഏലക്കായും പഞ്ചസാരയും കൂടി നല്ല ഫൈൻ പൗഡറായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഇളം ചൂടുള്ള ആ നെയ്യ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇവനെ ഒന്ന് ഉരുട്ടി ലഡുവാക്കി എടുക്കണം. പക്ഷേ ഇത് ഉരുട്ടിയെടുക്കാനുള്ള ക്ഷമ കൂടി വേണം കേട്ടോ. അത്രയ്ക്ക് മണമാണ്. ഇപ്പം തന്നെ ഇങ്ങനെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ എന്നാലും നമ്മൾക്ക് ഇവനെല്ലാം ചെറുതായിട്ട് ഉരുട്ടി ലഡുവാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ ഈ ലഡു വളരെയധികം ഇഷ്ടമാവും. ഇതൊരു പ്രോട്ടീൻ റിച്ച് ഫുഡ് കൂടിയാണല്ലോ. പണ്ട് ചെറിയ കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം പോലുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ അവർ പെട്ടെന്ന് പൂർവ്വസ്ഥിതി പൂർവ്വ ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചെത്തുവാൻ വേണ്ടി ഈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നമ്മളുടെ ഈ പൊരികടല, പൊട്ടുകടല അവർക്ക് കഴിക്കാൻ കൊടുക്കുമായിരുന്നു അത്രേ. ശർക്കരയും ചേർത്തി കഴിക്കാൻ കൊടുക്കുമായിരുന്നു അത്രേ. ഇതിനെ ചിലർ മലാഡു എന്നും ചിലർ ഇതിനെ മാലഡു എന്നും പറയുന്നുണ്ട്. ഇതിലേത് പേരാണ് നിങ്ങൾ പറയാറുള്ളത്? അങ്ങനെ ഞാൻ ഈ ലഡുകളെല്ലാം കുറേശ്ശെ കുറേശ്ശെ നെയ്യൊഴിച്ച് എല്ലാം ഞാൻ ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ദീപാവലി ഡിഷുകൾ കൂടി ഉണ്ടാക്കാമെന്ന്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ദീപാവലി സ്വീറ്റാണ്. അപ്പോൾ ഈ ദീപാവലിക്ക് നിങ്ങൾ ഇത് എന്തായാലും ഉണ്ടാക്കി നോക്കണം. ദീപാവലിക്കല്ലെങ്കിലും വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുണ്ടാക്കി അവർക്ക് കൊടുക്കണം, അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണാനും ലൈക്ക് ചെയ്യാനും ഇതുവരെയും എന്നെ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുത്. എൻ്റെ കഴിഞ്ഞ വീഡിയോസിനെല്ലാം എനിക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായി എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. മുൻപോട്ടും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഉണ്ടായിരിക്കണം. അപ്പോൾ വീണ്ടും കാണാം ഒരു നല്ല വീഡിയോയുമായിട്ട്. ബൈ.